The ജേർണലിസ്റ്റിലേക്ക്. ഒരു ഇന്ത്യക്കാരനായതിൽ, ഭാരതീയനായതിൽ ഞാൻ ഏറ്റവും അധികം അഭിമാനിക്കുന്ന ദിവസമാണിന്ന്. കാരണം അധികം വൈകാതെ നമ്മുടെ രാജ്യം ലോകത്തെ തന്നെ ഒന്നാം നമ്പർ സൂപ്പർ പവറായി മാറുമെന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്ന ദിവസമാണിന്ന്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ നടത്തിയത് അതിഗംഭീരമായ കുതിപ്പാണ്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലായാലും ആരോഗ്യരംഗത്തായാലും പ്രതിരോധ മേഖലയിലായാലും സാമ്പത്തിക രംഗത്തായാലും ഒക്കെ വലിയ വളർച്ചയാണ് ഇന്ത്യ രേഖപ്പെടുത്തുന്നത്. അതിന്റെ അടയാളമായി തന്നെയാണ് നമ്മുടെ ജി ഡി പി കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ എങ്കിലും അധികം വൈകാതെ, കൃത്യമായി പറഞ്ഞാൽ ഒരു അറുപത് വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തെ ഒന്നാം നമ്പർ സൂപ്പർ പവറായി മാറുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ തെളിയിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വളർച്ച, സാമ്പത്തിക മേഖലയിലെ കുതിപ്പ് എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. ചൈനയെയും അമേരിക്കയെയും ജർമ്മനിയെയും ജപ്പാനെയും ഒക്കെ ഘട്ടം ഘട്ടമായി മറികടന്നുകൊണ്ട് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന ജി ഡി പി, ആളോഹരി വരുമാനം, അത് ഗണ്യമായി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ വലിയ കുതിപ്പുകൾ നടത്തുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ഇന്ന് കുതിപ്പിന്റെ പാതയിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രകടമായ മാറ്റങ്ങൾ റോഡ്, റെയിൽ സംവിധാനങ്ങളിൽ, വിമാനത്താവളങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഈ മേഖലകളിലൊക്കെ നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ ചൈനയെ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുന്നു, കമ്പനികൾ, അന്താരാഷ്ട്ര കമ്പനികൾ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ റോഡുകളുടെയൊക്കെ നിലവാരം ലോകോത്തര നിലവാരമാകുന്നു. പണ്ടൊക്കെ അമേരിക്കയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ നോക്കി വാ പൊളിച്ചിരുന്ന നമ്മൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ വികസനം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ രാജ്യം മാറുമോ? ഇത്രയൊക്കെ മുന്നേറ്റം നമ്മുടെ രാജ്യത്തിന് നടത്താൻ കഴിയുമോ? ഒരു കാലത്ത് പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിരുന്നത് മാറി മാറിക്കൊണ്ടിരിക്കുന്നു. വലിയ കുതിപ്പ് എല്ലാ മേഖലകളിലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വരുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ കുതിപ്പ് അതിവേഗത്തിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രോഗ്രസീവായ കാര്യങ്ങൾ നമ്മുടെ രാജ്യം ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടയിൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ഇന്ത്യ സൂപ്പർ പവർ ആകും, ലോകത്തിന്റെ തന്നെ ഒന്നാം നമ്പർ സ്ഥാനത്തേക്ക് വരും. വളരെ വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. Centre for Economics and Business റിസർച്ചിന്റെ world economic league table റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ ഒരു കണ്ടെത്തലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യ നാലാം സ്ഥാനത്തെത്തും, രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ മൂന്നാം സ്ഥാനത്തെത്തും, രണ്ടായിരത്തി എൺപതിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. ജപ്പാനെയും ജർമ്മനിയെയും വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ അതിവേഗം മറികടക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി എത്രത്തോളം വേഗത്തിലാണ് എന്ന് പ്രേക്ഷകർ ഊഹിച്ചുകൊള്ളുക. നമുക്ക് അഭിമാനിക്കാം, നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ തന്നെ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച് എല്ലാ രാജ്യങ്ങളെയും അമ്പരപ്പിച്ച് ലോകം കീഴടക്കുന്ന നിലയിലേക്ക് പോകുന്നു. ഗംഭീര മുന്നേറ്റമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന സമയത്ത് ചൈനയുടെ ജി ഡി പിയേക്കാൾ തൊണ്ണൂറ് ശതമാനം വളർച്ച കൂടുതൽ നമ്മൾ നേടും. അതുപോലെ അമേരിക്കയുടെ ജി ഡി പിയേക്കാൾ മുപ്പത് ശതമാനം വർധന നമ്മൾ നേടും. ഇന്ത്യയുടെ യുവത, വളർന്നു വരുന്ന മധ്യവർഗം, ചലനാത്മകമായ സംരംഭക മേഖല, ആഗോള സാമ്പത്തിക ഏകോപനം എന്നിവയെല്ലാം കൂടിച്ചേരുന്നതാണ് ഇത്ര വലിയ നേട്ടം സ്വന്തമാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഗുണകരമാകുന്നത്. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അസമത്വം, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യ അതിൽ ശ്രദ്ധിക്കും, ഇന്ത്യ മുന്നോട്ട് പോകും. നമ്മുടെ ഭരണാധികാരികൾ തീർച്ചയായും നമ്മളെ മുന്നോട്ട് നയിക്കും. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിൽക്കും. ഒരു സംശയവും വേണ്ട. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഭാരതീയൻ എന്ന നിലയിൽ ഏറെ അഭിമാനം തോന്നുന്ന, സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണ്. ഈ വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തുന്ന ഒന്നു തന്നെയാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട്.